നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വൻ കഞ്ചാവ് വേട്ട. പട്ടാമ്പിയിൽ വ്യാപാരികൾ കടയടച്ച് പ്രതിഷേധിച്ചു. ആരോഗ്യ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് മികവ് പുലർത്തിയ ജില്ലാ പഞ്ചായത്തിന് അംഗീകാരം. ശ്രീകൃഷ്ണപുരം വി ടി ബി കോളേജിൽ ജനമൈത്രി പോലീസിന്റെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്. വാർത്തകൾ വിശദമായി. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വൻ കഞ്ചാവ് വേട്ട. ചെടിത്തൈകൾ എന്ന വ്യാജേന കടത്താൻ ശ്രമിച്ച കഞ്ചാവ് പിടികൂടി. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ R P F crime intelligence വിഭാഗവും palakkad എക്സൈസ് സർക്കിളും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. ദിബ്രുഗഡ് കന്യാകുമാരി വിവേക് എക്സ്പ്രസിന്റെ ജനറൽ കമ്പാർട്ട്മെന്റുകളുടെ ഇടനാഴിയിൽ ഉടമസ്ഥനില്ലാത്ത രീതിയിൽ രണ്ട് ചാക്കുകളിലായി വച്ചിരുന്ന കഞ്ചാവാണ് കണ്ടെത്തിയത്. ഫലവൃക്ഷ ചെടിത്തൈകളുടെ ചുവട് ഇളക്കി പരിശോധിച്ചതിൽ നിന്നാണ് മണ്ണിനു പകരം കഞ്ചാവ് നിറച്ചു വെച്ചതായി കണ്ടെത്തിയത്. നാരകം, മാതളനാരങ്ങ, പേരയ്ക്ക, മൈലാഞ്ചി തുടങ്ങിയ വൃക്ഷ ചെടികളുടെ അടിഭാഗത്തുള്ള മൺചട്ടി കവറിൽ മണ്ണിനു പകരം കഞ്ചാവാണെന്ന് കണ്ടെത്തുകയായിരുന്നു. കടത്താൻ ശ്രമിച്ച പത്തൊമ്പത് ദശാംശം അഞ്ച് കിലോ കഞ്ചാവ് തുടർ നിയമ നടപടികൾക്കായി എക്സൈസ് കണ്ടുകെട്ടി. കണ്ടുകെട്ടിയ കഞ്ചാവിന് ഒൻപതര ലക്ഷത്തോളം രൂപ വില വരും. Palakkad R P F crime intelligence വിഭാഗം inspector N Kesavadas, Palakkad excise circle inspector M F Suresh എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധനകൾ നടന്നത്. കഞ്ചാവ് കടത്തിയവരെ തേടി അന്വേഷണം ഊർജിതമാക്കിയതായി ആർ പി എഫ് എക്സൈസ് അധികൃതർ അറിയിച്ചു. പോലീസിന് മുന്നറിയിപ്പുമായി വ്യാപാരികളുടെ കടയടപ്പ് സമരം.
police മനുഷ്യത്വപരമായി പെരുമാറുക. police മനുഷ്യത്വപരമായി പെരുമാറുക. ട്രാഫിക്കിന്റെ പേര് പറഞ്ഞ്.
ചലനമറ്റാൽ ഈ പട്ടാമ്പി എന്ന നഗരം, ആ നഗരം ഇല്ലാതാവുകയാണ്. പട്ടാമ്പിയിൽ ഇന്ന് കടകൾ അടച്ചുകൊണ്ട് വ്യാപാരികൾ ഒരു പ്രതിഷേധ സൂചകമായി ഇവിടെ ഒത്തുചേരുമ്പോ ആ ഒത്തുചേരൽ ഈ നാട്ടിൽ വിളിച്ചു പറയുന്നത്, ഞങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചു പൂട്ടിക്കാൻ ആരൊക്കെ എതിർത്താലും അതിനെതിരെ കരുത്തോടുകൂടി തിരിച്ചടിക്കും പട്ടാമ്പിയിലെ വ്യാപാരികൾ എന്ന് ഈ പൊതുമധ്യത്തിൽ വിളിച്ചു പറയുന്നതിനാണ് നമ്മളിവിടെ ഒത്തുചേർന്നത്. ശ്രീ ഗിരീഷ് അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു, ഒരു police ഉദ്യോഗസ്ഥൻ തീരുമാനിച്ചാൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടാക്കാൻ കഴിയും, വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കാൻ കഴിയും. രണ്ടാളുകൾ, ഒരു കുടുംബം ഒരു മെഡിക്കൽ ഷോപ്പിലേക്ക് മരുന്ന് വാങ്ങാൻ ഓട്ടോറിക്ഷയിൽ വന്നാൽ മരുന്നിന് ഇരുപത്തിനാല് രൂപയും ഓട്ടോറിക്ഷയ്ക്ക് നാൽപ്പത് രൂപയും കൊടുത്താൽ പോരാ. ഈ police അധികാരികൾ ഇരുന്നൂറ്റമ്പത് രൂപ ഫൈൻ അടപ്പിക്കുകയാണ്.
ഈ കടയുടെ മുന്നിലൊന്ന് പാർക്ക് ചെയ്ത് ഈ റോഡിന്റെ വശത്തൊന്ന് വാഹനം നിർത്തി ഒരു
പട്ടാമ്പി ടൗണിലെത്തുന്ന വാഹനങ്ങളിൽ നിന്ന് അനധികൃത പാർക്കിംഗിന്റെ പേരിൽ പിഴ ഈടാക്കുന്നതാണ് വ്യാപാരികൾ പോലീസിനെതിരെ സമരം നടത്തിയത്. police നടപടി കാരണം ടൗണിലേക്ക് വാഹനങ്ങളുമായി വരാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളതെന്നും ഇത് കച്ചവടത്തെ ബാധിക്കുന്നതായും വ്യാപാരികൾ പറയുന്നു. വാഹനങ്ങൾ നിർത്തിയിടാൻ പ്രത്യേക ഏരിയകൾ തീരുമാനിച്ചതിനു ശേഷം നിയമലംഘനം നടത്തുന്നവരിൽ നിന്ന് പിഴ ഈടാക്കണമെന്നാണ് വ്യാപാരികൾ ആവശ്യപ്പെടുന്നത്. ടൗണിലെ ഗതാഗത കുരുക്കൊഴിവാക്കാനും വാഹനങ്ങളുടെ അനധികൃത പാർക്കിംഗ് തടയാനുമാണ് നടപടിയെന്ന നിലപാടിൽ police ഉറച്ചു നിൽക്കുന്നതാണ് വ്യാപാരി സമൂഹം കൂട്ടായി പ്രക്ഷോഭത്തിനിറങ്ങാൻ കാരണം.
പാർക്ക് ചെയ്താലും പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾക്ക് ഫൈൻ ഈടാക്കി പട്ടാമ്പിയിലെ പാവപ്പെട്ട വ്യാപാരികളുടെ കച്ചവടത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന പട്ടാമ്പി പോലീസിന്റെ ജനദ്രോഹ നടപടിക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ചേംബർ ഓഫ് കൊമേഴ്സും വ്യാപാരി വ്യവസായി സമിതി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പട്ടാമ്പി ചേംബർ ഓഫ് കൊമേഴ്സിന്റെയും വ്യാപാരി വ്യവസായി സമിതിയുടെയും നേതൃത്വത്തിൽ രൂപീകരിച്ച സംയുക്ത സമര സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു ഇന്നലെ ഉച്ചവരെയുള്ള കടയടപ്പ് സമരം. കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പന്ത്രണ്ട് മണിവരെ കടയടച്ച് മേലെ പട്ടാമ്പിയിൽ ധർണ നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് പട്ടാമ്പിയുടെ അധ്യക്ഷതയിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ ധർണ ഉദ്ഘാടനം ചെയ്തു. Pattambi chamber of commerce president K P Komal, Kerala വ്യാപാര വ്യവസായ സമിതി Pattambi area secretary K Balakrishnan, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ general secretary K A Hameed, chamber of commerce vice president Sreenarayanan, Kerala വ്യാപാരി വ്യവസായി സമിതി Pattambi unit president K H Subramanian, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് മുസ്തഫ മുളയങ്കാവ്, വ്യാപാര വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറിമാരായ M P M Mustafa, Prajith Pattambi, chamber of commerce youth wing president V T Akbar, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ഡലം president K P A Razak, chamber of commerce vice president Usman Unity, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി മൊയ്തു ഹാജി, കേരള വ്യാപാരി വ്യവസായി സമിതി Pattambi area treasurer K A Ashraf, Kerala വ്യാപാര വ്യവസായ ഏകോപന സമിതി unit general secretary R Santhosh, chamber of commerce general secretary K C Sudhakaran എന്നിവർ പ്രസംഗിച്ചു. വേദനിക്കുന്നവരുടെ കണ്ണീരൊപ്പാൻ നൂതന പദ്ധതികളിലൂടെ കേരളത്തിന് വഴികാട്ടിയ ജില്ലാ പഞ്ചായത്തിന് ആരോഗ്യ സംരക്ഷണത്തിൽ മികച്ച നിലവാരം പുലർത്തിയതിനുള്ള അംഗീകാരം. ആരോഗ്യ മേഖലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടപ്പാക്കിയ മികച്ച പ്രവർത്തനങ്ങൾ കണക്കിലെടുത്ത് ആർദ്ര കേരള പുരസ്കാരം മൂന്നാം സ്ഥാനമാണ് ജില്ലാ പഞ്ചായത്തിന് ലഭിച്ചത്. മൂന്ന് ലക്ഷം രൂപയാണ് അവാർഡ് തുക. ആരോഗ്യവകുപ്പിന്റെ പങ്കാളിത്തത്തോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ നടപ്പാക്കിയ സമഗ്ര ആരോഗ്യ പദ്ധതിക്കാണ് പുരസ്കാരം. കഴിഞ്ഞ സാമ്പത്തിക വർഷം ജില്ലാ പഞ്ചായത്തിനു കീഴിലെ ഹോമിയോ, ആയുർവേദം ഉൾപ്പെടെ നാല് ജില്ലാ ആശുപത്രിക്കും അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായി പതിനാറ് കോടി രൂപയാണ് ജില്ലാ പഞ്ചായത്ത് ചെലവഴിച്ചത്. വൃക്കരോഗികൾക്ക് സ്നേഹസ്പർശം പദ്ധതിയിലൂടെ നാനൂറോളം പേർക്ക് മാസം പതിനയ്യായിരം രൂപയുടെ മരുന്ന് എത്തിച്ചു നൽകുന്ന പദ്ധതി ആദ്യമായി തുടങ്ങിയത് palakkad ജില്ലാ പഞ്ചായത്താണ്. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞവർ ഇത്രയും രൂപയുടെ മരുന്നിനു വേണ്ടി ഭാരിച്ച ജോലികൾ ചെയ്യാൻ നിർബന്ധിതരാകുന്നതോടെ അവരുടെ ആരോഗ്യം ക്ഷയിക്കുന്നു. ഇതിനെ മാറ്റം വരുത്തി അവരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ആവിഷ്കരിച്ച പദ്ധതിക്ക് സംസ്ഥാന സർക്കാരിന്റെ പ്രോത്സാഹനവും ലഭിച്ചു. ഇങ്ങനെ മരുന്ന് നൽകുന്ന പദ്ധതി ഇപ്പോൾ കരൾ മാറ്റിവെച്ചവർക്കും ബാധകമായതിലൂടെ കേരളത്തിനു തന്നെ മാതൃകയായി. കരൾ മാറ്റിവെച്ച എൺപത് പേർക്ക് സൗജന്യമായി മരുന്ന് നൽകുന്നുണ്ട്. വയോജനങ്ങൾക്ക് മികച്ച പരിരക്ഷ നൽകുന്ന പദ്ധതിയും അംഗീകാരത്തിന് മാനദണ്ഡമാക്കി. കുട്ടികൾ മുതലുള്ളവർക്ക് വ്യായാമം ഉറപ്പാക്കാൻ പാർക്കുകളും സജ്ജമാക്കി. വയോ പാർക്കുകളിൽ താമസവും ഭക്ഷണവും ഉറപ്പാക്കി. കോവിഡ് അതിജീവനം, ജില്ലാ ആശുപത്രിയിൽ പാലിയേറ്റീവ് പരിചരണം, സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ വിവിധ സൗകര്യങ്ങൾ ഏർപ്പെടുത്തൽ, ഹോമിയോ വിഭാഗത്തിലും പാലിയേറ്റീവ് പരിചരണം, ജില്ലാ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യ വികസനം, പക്ഷാഘാത രോഗികൾക്ക് ചികിത്സ, ജീവിതശൈലി രോഗത്തിന് മരുന്ന് വാങ്ങൽ, വനിതകൾക്കും വയോജനങ്ങൾക്കുമുള്ള പ്രത്യേക പരിരക്ഷ എന്നിവയെല്ലാം ജില്ലാ പഞ്ചായത്തിന് അംഗീകാരത്തിലേക്കുള്ള വഴി തുറക്കാൻ സഹായകമായി. ശ്രീകൃഷ്ണപുരം വി ടി ഭട്ടതിരിപ്പാട് കോളേജിലെ ഡിഗ്രി പി ജി ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് ജനമൈത്രി പോലീസിന്റെ ആഭിമുഖ്യത്തിൽ റാഗിംഗ്, സൈബർ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. Anti ragging cell convener doctor Sandeep കെയുടെ അധ്യക്ഷതയിൽ college principal in charge Bindu T ഉദ്ഘാടനം ചെയ്തു. Janamaithri A D N O S I Arumukhan വിഷയാവതരണം നടത്തി. വനിതാ cell A S I Dhanalakshmi, P T A vice president Sunil K V, വിദ്യാർത്ഥി പ്രതിനിധി അർജുൻ എന്നിവർ സംസാരിച്ചു. College anti ragging cell member doctor Vinitha സ്വാഗതവും സ്റ്റുഡന്റ് കോർഡിനേറ്റർ ആത്മജ ആനന്ദ് നന്ദിയും പറഞ്ഞു. മറ്റ് അധ്യാപകരും ഇരുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികളും ക്ലാസ്സിൽ പങ്കെടുത്തു. ശേഷം ആന്റി റാഗിംഗ്, ആന്റി ഡ്രഗ്സ് പ്രതിജ്ഞ എടുത്തു. തത്തമംഗലം പള്ളത്താംപുള്ളി മാരിയമ്മൻ ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിറപുത്തരി ആഘോഷിച്ചു. കർക്കിടക മാസം ഒന്നാം തീയതി മുതൽ ആരംഭിച്ച ഔഷധക്കഞ്ഞി വിതരണം ചിങ്ങം ഒന്ന് വരെ തുടരും. ചിങ്ങം ഒന്നിന് പാൽക്കഞ്ഞിയോടെ സമാപനം കുറിക്കും. എല്ലാ വർഷവും വിപുലമായ രീതിയിൽ ഔഷധക്കഞ്ഞിയും നിറപുത്തരിയും മുടങ്ങാതെ നടത്തിവരുന്നു. പള്ളത്താംപുള്ളി ആറ്റാഞ്ചേരി മാരിയമ്മൻ ക്ഷേത്ര committee president K Ravi, secretary S Sudarsanan, joint secretary P Viswanathan, treasurer Ramachandran K, Gopalan P Vasu, Ganga, Rukmini, Thilakam, Susheela, Sumathi Devi, Girija, Prameela എന്നിവർ ഔഷധക്കഞ്ഞിക്ക് നേതൃത്വം നൽകുന്നു. വിദ്യാരംഗം സാഹിത്യവേദി കൊല്ലങ്കോട് ഉപജില്ലാ seminar Vadavannur V M H S എസിൽ നടന്നു. എം മുകുന്ദനും മയ്യഴിപ്പുഴയുടെ തീരങ്ങളും എന്ന seminar Kollengode A E O Soundarya D ഉദ്ഘാടനം ചെയ്തു. കൊല്ലങ്കോട് ഉപജില്ലാ വൈസ് ചെയർമാൻ ശാന്ത കെ അധ്യക്ഷത വഹിച്ചു. വിദ്യാരംഗം ഉപജില്ലാ കോർഡിനേറ്റർ ജി ജി കെ സ്വാഗതം പറഞ്ഞു. V M H S S പ്രധാനാധ്യാപകൻ P G Girish Kumar, Sheen Chandran, വിദ്യാരംഗം ജില്ലാ പ്രതിനിധി പ്രീത ബിനുലാൽ എന്നിവർ സംസാരിച്ചു.
ഉണ്ടല്ലോ, അത് വേണ്ടെന്ന് ഞാൻ പറയില്ല. ചെറിയ ടെൻഷൻ എപ്പോഴും വേണം. അത് നമ്മൾ നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യാനായിട്ട് നമ്മളെ നല്ല രീതിയിൽ സഹായിക്കും.
Okay, wish you all the best. And വിദ്യാരംഗത്തിന്റെ ആദ്യത്തെ പരിപാടിയാണിത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിനു മുമ്പ് ഒരു ഇനോഗ്രേഷൻ ഒക്കെ വെക്കണം, വാഗ്മയത്തിന്റെ എക്സാം ഒക്കെ നടത്തണം എന്നൊക്കെ വിചാരിച്ചതാണ്. വയനാട്ടിലെ ദുരന്തവും.
സാഹിത്യകാരന്മാരായ doctor P R Jayaseelan, Murali S Kumar എന്നിവർ മോഡറേറ്റർമാരായി. ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
വാർത്തകൾ തുടരുന്നു. palakkad നഗരസഭയ്ക്കു കീഴിലെ വഴിയോര കച്ചവടക്കാർക്ക് നെയിം ബോർഡുകൾ വിതരണം ചെയ്തു. നഗരസഭയിലെ അൻപത്തൊന്ന് വാർഡുകളിലായി അറുന്നൂറിലധികം വഴിയോര കച്ചവടക്കാരാണ് ഉള്ളത്. അംഗീകൃത വഴിയോര കച്ചവടക്കാർക്കാണ് നെയിം ബോർഡുകൾ വിതരണം ചെയ്തത്. ശക്തമായ തൊഴിലാളി സംഘടനകളാണ് ഈ മേഖലയിലുള്ളത്. വഴിയോര കച്ചവടക്കാരിൽ കൂടുതൽ തൊഴിലാളികളുടെ പിന്തുണയുള്ള സംഘടന സി ഐ ടി യു ആണ്. കാറ്ററിംഗ് സർവീസ് അസോസിയേഷൻ ജില്ലാ വാർഷിക convention K D Prasenan M L A ഉദ്ഘാടനം ചെയ്തു. വി സി പ്രേമദാസ് അധ്യക്ഷനായി. Praveena Mahesh Kumar, S Krishnakumari, V Devaki, S Suma, S Manjusha, K Suresh, V Velayudhankutty, K Geetha, A Anitha എന്നിവർ സംസാരിച്ചു. ഭാരവാഹികൾ V C Premadas president, S Krishnakumari, C Vasantha, K Suresh vice പ്രസിഡന്റുമാർ, Geetha K Aniyampadam general secretary, S Manjusha, Vijayam, V Velayudhankutty സെക്രട്ടറിമാർ, എ അനിത ട്രഷറർ. കെട്ടിട നിർമ്മാണം നടക്കുന്ന പ്ലോട്ടിൽ തന്നെ ആവശ്യമായ പാർക്കിംഗ് സംവിധാനം ഒരുക്കണം എന്ന നിലവിലുള്ള വ്യവസ്ഥയിൽ ഇളവ് വരുത്തുമെന്ന് മന്ത്രി എം ബി രാജേഷ്. ഈ വ്യവസ്ഥ കേരളം പോലെ ഭൂമി ലഭ്യത കുറഞ്ഞ സംസ്ഥാനത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നുവെന്ന പരാതി വർഷങ്ങളായുണ്ട്. ഇതേ ഉടമസ്ഥന്റെ പേരിലുള്ള സമീപ പ്ലോട്ടിൽ കൂടി പാർക്കിംഗ് സംവിധാനം അനുവദിക്കുന്നതിന് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് ശതമാനം പാർക്കിംഗ് എങ്കിലും നിർമ്മാണം നടത്തി എഴുപത്തിയഞ്ച് ശതമാനം വരെ സമീപ പ്ലോട്ടിലും പാർക്കിംഗ് ആകാം. അതേ ഉടമസ്ഥന്റെ പേരിലായിരിക്കണം ഭൂമി. നിർമ്മാണം നടക്കുന്ന പ്ലോട്ടിന്റെ ഇരുന്നൂറ് മീറ്റർ ദൂരത്തിലാകണം ഈ ഭൂമി. വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ പോകാനും വരാനും സൗകര്യമുണ്ടായിരിക്കണം. കാർ പാർക്കിങ്ങിനായി ഉപയോഗിക്കുന്ന തൊട്ടടുത്ത ഭൂമി മറ്റ് നിർമ്മാണ പ്രവർത്തനത്തിന് ഉപയോഗിക്കില്ല എന്നും മറ്റാർക്കും കൈമാറില്ല എന്നും ഉടമയും തദ്ദേശ സ്ഥാപന സെക്രട്ടറിയും തമ്മിൽ കരാറിൽ ഏർപ്പെടണം തുടങ്ങിയ വ്യവസ്ഥകളോടെയാണ് ഈ ഇളവ് നടപ്പിലാക്കുന്നത്. നിർമ്മാണ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്താൻ ഈ തീരുമാനത്തിന് കഴിയുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. ടർഫുകളെ നിലവിൽ അസംബ്ലി ഒക്കുപെൻസിയിലാണ് നിലവിൽ പരിഗണിക്കുന്നത്. അതായത് ഒരു ഓഡിറ്റോറിയത്തിന് തുല്യമായ പാർക്കിംഗ് സംവിധാനം വേണം. ഗാലറി ഇല്ലാത്ത ടർഫുകൾക്ക് ഇത്രയും പാർക്കിംഗ് ആവശ്യമില്ല. അതിനാൽ ഇത്തരം ടർഫുകൾക്ക് പാർക്കിംഗ് കാര്യത്തിൽ ഇളവ് നൽകും. സ്കൂൾ, കോളേജ്, ഹോസ്റ്റൽ കെട്ടിടങ്ങൾക്ക് ഫ്ലോർ ഏരിയ അനുസരിച്ചുള്ള കാർ പാർക്കിംഗ് സൗകര്യം നിലവിൽ നിയമപ്രകാരം ആവശ്യമായി വരുന്നു. ഈ പാർക്കിംഗ് നിബന്ധന ലഘൂകരിക്കും. രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ റാങ്കിങ്ങിൽ National Institutional Ranking Framework Victoria കോളേജിന് എൺപത്തിനാലാം സ്ഥാനം. കഴിഞ്ഞ വർഷം നൂറിന് മുകളിലുണ്ടായിരുന്ന റാങ്കാണ് ഇത്തവണ മെച്ചപ്പെടുത്തിയത്. പഠന നിലവാരം, ഗവേഷണം, ഗവേഷണത്തെ അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനങ്ങൾ, ബിരുദ ബിരുദാനന്തര ഫലങ്ങൾ, വിദ്യാർത്ഥികളുടെ പഠന നിലവാരം എന്നിവ അടിസ്ഥാനമാക്കിയാണ് കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയം നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കുകൾ നിശ്ചയിക്കപ്പെടുന്നത്. മറ്റു വാർത്തകളിലേക്ക് വരാം ഇടവേളയ്ക്ക് ശേഷം.
Premdeep jewels golden diamonds ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച ടു തൗസൻഡ് ട്വന്റി ഫോർ ചിങ്ങം ഒന്ന് മുതൽ മുപ്പത് വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. Premdeep jewels golden diamonds, college road, Palakkad.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. ബസ്സിനുള്ളിൽ കുഴഞ്ഞു വീണ സ്ത്രീക്ക് രക്ഷകരായി K S R T C ജീവനക്കാരും സഹയാത്രികരും. Palakkad Kozhikode K S R T C ബസ്സിൽ തിങ്കളാഴ്ചയായിരുന്നു സംഭവം. മണ്ണാർക്കാട് ചിറക്കൽപ്പടിയിൽ വെച്ച് ശാരീരിക ബുദ്ധിമുട്ടിനെ തുടർന്നാണ് യാത്രക്കാരി കുഴഞ്ഞു വീണത്. മറ്റു വാഹനങ്ങളോ ആംബുലൻസോ കാത്തുനിന്നില്ല. ഡ്രൈവറായ നാരായണൻകുട്ടിയും കണ്ടക്ടർ ഷംസുദ്ദീനും ബസ് ഉടൻ മണ്ണാർക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പറപ്പിച്ചു. ഒരു ജീവൻ രക്ഷിക്കാൻ സഹയാത്രക്കാരും കൈകോർത്തു. മറ്റു സ്റ്റോപ്പുകളിലൊന്നും നിർത്താതെ ഹെഡ്ലൈറ്റിട്ട് ഹോൺ മുഴക്കി ബസ് കുതിച്ചു. ആശുപത്രിയിലേക്ക് ബസ് എത്തുന്നതുവരെ ഇടുക്കി സ്വദേശിയും ഫാർമസിസ്റ്റുമായ ബീന ബേബി എന്ന യാത്രക്കാരി കുഴഞ്ഞു വീണ സ്ത്രീക്ക് സി പി ആർ നൽകിക്കൊണ്ടേയിരുന്നു. ഏകദേശം ഇരുപത് മിനിറ്റ് യാത്രയ്ക്ക് ശേഷം ബസ് ആശുപത്രിയിലെത്തി. ചികിത്സയിൽ കഴിയുന്ന ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. palakkad തിരുനെൽവേലി പാലരുവി എക്സ്പ്രസ് പതിനഞ്ച് മുതൽ തൂത്തുക്കുടിയിലേക്കും നീട്ടും. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ പതിനഞ്ചാം തീയതി മൂന്ന് നാൽപ്പത്തിയഞ്ചിന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഫ്ളാഗ് ഓഫ് നിർവഹിക്കും. എറണാകുളം ഹൗറ അന്ത്യോദയ എക്സ്പ്രസിന്റെ ആലുവയിലെ സ്റ്റോപ്പും ഇതോടൊപ്പം ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നാല് അഞ്ചിന് palakkad നിന്ന് പുറപ്പെടുന്ന പാലരുവി പിറ്റേന്ന് രാവിലെ തൂത്തുക്കുടിയിലെത്തും. തുടക്കത്തിൽ പുനലൂർ വരെയായിരുന്ന സർവീസ് പിന്നീട് ചെങ്കോട്ടയിലേക്കും രണ്ടു വർഷം മുൻപ് തിരുനെൽവേലിയിലേക്കും നീട്ടുകയായിരുന്നു. തിരുനെൽവേലിയിൽ നിന്ന് അറുപത് കിലോമീറ്റർ അകലെയാണ് തുറമുഖ പട്ടണമായ തൂത്തുക്കുടി. ഇവിടത്തുകാർ പ്രധാനമായി ആശ്രയിക്കുന്ന തിരുനെൽവേലിയിലേക്കു നേരിട്ട് ട്രെയിനുകൾ കുറവായതിനാൽ ജനപ്രതിനിധികളുടെ നിരന്തര ആവശ്യത്തിലാണ് നടപടി. തൂത്തുക്കുടിയിൽ നിന്ന് കൂടുതൽ ചരക്കുകൾ ലഭിക്കുമെന്നതിനാൽ വരുമാന വർധനയും പ്രതീക്ഷിക്കുന്നു. ഉദ്ഘാടന ചടങ്ങിൽ V K Sreekandan M P, Thiruvananthapuram Palakkad division railway മാനേജറായ doctor Manish Thapliyal, Arunkumar Chaturvedi എന്നിവരും പങ്കെടുക്കും. പുതൂർ പഞ്ചായത്തിലെ മുള്ളിയിൽ വീടിന് മുകളിൽ മരം വീണു. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം. ആ സമയം വീടിനകത്തുണ്ടായിരുന്ന ചിന്നസ്വാമി ശബ്ദം കേട്ട് ഓടിമാറിയതുകൊണ്ട് വലിയ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. വീടിന്റെ അടുക്കള ഭാഗത്താണ് മരം കടപുഴകി വീണത്. വീടിന്റെ ചുമർ തകർന്ന് കല്ലുകൾ തെറിച്ച് ചിന്നസ്വാമിയുടെ തോളിനും കൈക്കും പരിക്കേറ്റു. ഇദ്ദേഹത്തെ കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ദുരിതമായി കാഞ്ഞിരപ്പുഴ മുണ്ടക്കുന്ന് റോഡിലെ വെള്ളക്കെട്ട്. മുണ്ടക്കുന്ന് സ്കൂളിന് സമീപം റോഡിലെ വെള്ളക്കെട്ട് കാൽനടയാത്രയ്ക്കും ഗതാഗതത്തിനും ദുരിതമാകുന്നു. വെള്ളക്കെട്ട് പരിഹരിക്കണമെന്ന ആവശ്യം ശക്തമായി. കാഞ്ഞിരപ്പുഴ മുണ്ടക്കുന്ന് റോഡിലാണ് ഈ അവസ്ഥ. മഴ പെയ്താൽ പിന്നെ ഇവിടെ മുട്ടോളം വെള്ളമുണ്ടാകും. പലപ്പോഴും ഇതിലൂടെ കടന്നു പോകാൻ പറ്റാത്ത സ്ഥിതിയും. ഒരു എൽ പി സ്കൂൾ, ഒരു യു പി സ്കൂൾ എന്നിങ്ങനെ രണ്ട് സ്കൂളുകളിലേക്കുള്ള കുട്ടികൾ വരുന്നതും പോകുന്നതും ഈ വെള്ളക്കെട്ട് താണ്ടിയാണ്. മിക്കപ്പോഴും നാട്ടുകാരാണ് കുട്ടികളെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തുന്നതും. റോഡിൽ അഴുക്കുചാൽ സംവിധാനം പൂർണ്ണമല്ലാത്തതാണ് വെള്ളക്കെട്ടിന് കാരണം. അധികൃതർ ഇനിയെങ്കിലും വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനം ഒരുക്കണം. അല്ലെങ്കിൽ താഴ്ന്നു കിടക്കുന്ന റോഡ് ഉയർത്തുകയോ വേണമെന്ന ആവശ്യവും ശക്തമാണ്. ഇനി അല്പം ആരോഗ്യം. ആർത്തവ ചക്രം തുടങ്ങി ശരീരത്തിലെ ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് നമ്മുടെ ശരീരത്തിലുള്ള ഹോർമോണുകളാണ്. രക്തത്തിലൂടെ അവയവങ്ങൾ, ചർമ്മം, കോശങ്ങൾ എന്നിവയോടെല്ലാം ആശയവിനിമയം നടത്തുന്ന രാസവസ്തുക്കളാണ് ഹോർമോൺ. ശരീരത്തിലെ വിവിധ കോശങ്ങളും ഗ്രന്ഥികളുമാണ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്. മനുഷ്യ ശരീരത്തിൽ ഏതാണ്ട് അൻപതിലധികം തരം ഹോർമോണുകൾ ഗവേഷകർ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. ഇവയുടെ ഏറ്റക്കുറച്ചിലുകൾ പലതരം ആരോഗ്യ ലക്ഷണങ്ങളിലേക്ക് നയിച്ചേക്കാം. ഡയറ്റിൽ നിന്ന് കാർബോഹൈഡ്രേറ്റുകൾ അല്ലെങ്കിൽ പ്രോട്ടീൻ അമിതമായി നിയന്ത്രിക്കുന്നത് ഹോർമോൺ ബാലൻസ് കുഴപ്പത്തിലാക്കും. പ്രോട്ടീനാണ് ഹോർമോണുകളുടെ ബിൽഡിംഗ് ബ്ലോക്കുകൾ. കൂടാതെ കാർബോഹൈഡ്രേറ്റുകൾ ഹോർമോൺ ഉൽപാദനത്തിന് ഊർജ്ജം നൽകുകയും ചെയ്യും. കുടലിന്റെ ആരോഗ്യം മോശമാകുന്നത് ഹോർമോൺ ബാലൻസ് ഇല്ലാതാക്കും. കുടലിന്റെ ആരോഗ്യം മോശമാകുക എന്നാൽ ഹോർമോൺ മെറ്റബോളിസത്തെ സഹായിക്കുന്ന നല്ല ബാക്ടീരിയ കുറയുന്നു എന്നാണ്. ഹോർമോൺ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന ദോഷകരമായ തന്മാത്രകളോട് പോരാടാൻ ആന്റി ഓക്സിഡന്റുകൾ കൂടിയേ തീരൂ. വിട്ടുമാറാത്ത മാനസിക സമ്മർദ്ദം നിങ്ങളുടെ ഹോർമോൺ ബാലൻസ് തകിടം മറിക്കും. സമ്മർദ്ദം ഉറക്കമില്ലായ്മയിലേക്കും സ്ട്രെസ് ഹോർമോൺ പുറന്തള്ളുന്നതിലേക്കും നയിക്കുന്നു. ദിവസവും ഉപയോഗിക്കുന്ന ചർമ്മ സംരക്ഷണ വസ്തുക്കൾ, പെർഫ്യൂം, പ്ലാസ്റ്റിക് വസ്തുക്കൾ, സ്റ്റിറോയിഡുകൾ, ചില മരുന്നുകൾ തുടങ്ങിയവ നിങ്ങളുടെ ഹോർമോൺ ബാലൻസ് കുഴപ്പത്തിലാക്കും. ഹോർമോൺ പ്രവർത്തനത്തിനും ഉൽപാദനത്തിനും പരമപ്രധാനമാണ് വെള്ളം. ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തത് നിങ്ങളുടെ ശരീരത്തിലെ ഹോർമോൺ ബാലൻസ് കുഴപ്പത്തിലാക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വൻ കഞ്ചാവ് വേട്ട. പട്ടാമ്പിയിൽ വ്യാപാരികൾ കടയടച്ച് പ്രതിഷേധിച്ചു. ആരോഗ്യ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് മികവ് പുലർത്തിയ ജില്ലാ പഞ്ചായത്തിന് അംഗീകാരം. ശ്രീകൃഷ്ണപുരം വി ടി ബി കോളേജിൽ ജനമൈത്രി police ഇന്റെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.